ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയുമാകുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കുന്ന വചനം, ക്രൂശിതനായ കർത്താവിൽ കൂടെ നമ്മോട് അരുളി ചെയ്ത ആ വചനം, സ്തോത്രം, അത് നമുക്കൊരു ശക്തിയാണ്, നമുക്കൊരു ബലമാണ്. നമ്മുടെ ഏത് പ്രതികൂലത്തെയും അതിജീവിപ്പാൻ കഴിയുന്ന ഒന്നാണ് കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ച ദൈവിക ശക്തി. ആ വചനം നമ്മൾ മുറുകെ പിടിക്കണം. ഈ ഭൂമിയിൽ പാർക്കുന്ന ഭോഷത്വമായി ജീവിക്കുന്നവർക്ക് അത് ഒരു പരിഹാസമായി തോന്നുന്നുവെങ്കിലും ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവമക്കളെ, ക്രൂശിന്റെ വചനം നമുക്കൊരു ദൈവശക്തിയാണ്. ആ കർത്താവായ യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അതൊരു ശക്തിയായി ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞു തന്ന കർത്താവിൻ്റെ അതേ വചനത്തെ നമ്മുടെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് പ്രത്യാശയോടെ മുന്നോട്ട് പോകുവാൻ ഈ ക്രൂശിന്റെ വചനം നമുക്ക് സഹായമാകട്ടെ. ക്രൂശിന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതകാര്യങ്ങളെല്ലാം ചെയ്യാം. കർത്താവ് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ചു, മരിച്ചു, ശരീരത്തിനകത്ത് വേദന, തൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചതാകയാൽ ഇന്ന് പകൽക്കാലം ആ ദൈവശക്തിയിൽ ദൈവവചനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.